ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ലോങ് വീഡിയോ, അല്ല ഈ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒരു ഹെയർ കെയർ ചാലഞ്ച് വീഡിയോ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാര്യമാക്കണ്ട, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഹെയർ കെയർ ചാലഞ്ച് ഡേ 1 ആണ്. അപ്പോൾ ഡേ 1-ൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ 2 ദിവസം മുന്നേ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ വളരെ ലോങ് തിക്ക് ഹെയർ ആയ ആൾക്കാർ മാത്രം ഹെയർ കെയർ ചാലഞ്ച് ചെയ്യണം അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ എൻ്റെ ഹെയറിലും ചേഞ്ചസ് വരും, അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചാലഞ്ച് തുടങ്ങുന്നത്. അപ്പോൾ ഡേ 1 നമ്മൾ എന്തുവാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കമൻറ്റ് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, nilibringadihairoilനെ പറ്റി ഒരു റിവ്യൂ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു 7 വർഷം മുന്നിലത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര മോട്ടിവേഷനായിട്ട് തോന്നി. അപ്പോൾ ഇന്ന് ഡേ 1 ഞാൻ അധികം നീട്ടുന്നില്ല. അപ്പോൾ ഡേ 1-ൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാനിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കുക. വെള്ളം നന്നായിട്ട് ചൂടാവണ്ട, ലൈറ്റ് ചൂടായാൽ മാത്രം മതിയാവും. പിന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ, ഇപ്പോൾ നീലിഭൃങ്ങാതി ആയിക്കോട്ടെ, കയ്യുണ്യാതി ആയിക്കോട്ടെ, പാരഷൂട്ട് ആണെങ്കിൽ പാരഷൂട്ട് ആയാലും കുഴപ്പമൊന്നുമില്ല. അതായത് പറ്റുവാണെങ്കിൽ ഇപ്പോൾ 2 സ്പൂണ് പാരഷൂട്ടോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ 1 സ്പൂണ് കാസ്റ്റർ ഓയിൽ പറ്റുവാണെങ്കിൽ ഇടാം, അതും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏത് ഹെയർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതും കൂടി ഇട്ട് നമുക്ക് എന്താ പറഞ്ഞാൽ ഈ ചൂടുവെള്ളത്തിന് മുകളിൽ വെക്കുമ്പോൾ നമുക്ക് ആ എണ്ണ ചൂടായത് അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് ചൂടോടെ, ലൈറ്റ് ചൂടോടെ മാത്രം ആ എണ്ണ നമ്മുടെ കയ്യിൽ, രണ്ട് കയ്യിൽ ഇങ്ങനെ തേക്കുമ്പോഴേ, വിരൽ കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേക്ക് നമുക്ക് എന്തുവാന്ന് പറഞ്ഞാൽ ഈ വിരലുകൾ കൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും, നമ്മുടെ ഹെയർ നന്നായിട്ട് വളരും, നമ്മുടെ ഹെയർ നല്ല തിക്കാവും, നല്ല ഹെൽത്തി ആവും. നമുക്ക് വേണ്ടത് ലോങ് ഹെയറോ തിക്ക് ഹെയറോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിരിക്കുക. ഹെൽത്തി ആകുമ്പോഴേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തിക്കുമാവും ലോങ്ങുമാവും. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ അങ്ങനെ അധികം ലോങ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതോട് ഇച്ചിരി ഹെയർ ഗ്രോ ആകുമ്പോഴേക്ക് ഞാൻ ഫെദർ കട്ട് ചെയ്യാറുണ്ട്, സ്റ്റെപ്പ് കട്ട് ചെയ്യാറുണ്ട്, അങ്ങനത്തെ കുറേ ഹെയർ കട്ടുകളൊക്കെ ചെയ്യാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ കെയർ ചെയ്യാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറേ കാലമായി ഞാൻ ഹെയർ കെയർ അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷേ ഈ ഒരു കമൻറ്റ് കാരണം തോന്നി, അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഹെയർ നല്ല ഹെൽത്തി ആവുമല്ലോ. ഇപ്പോൾ എൻ്റെ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹെയർ ആക്ച്വലി ഭയങ്കര ഫ്രീസിയാണ്, ഭയങ്കര ഡ്രൈ ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റ് ഫസ്റ്റ് ചെയ്യുന്നത് ഹെയർ ഓയിലിംഗ് ആണ്. അല്ലെങ്കിൽ എൻ്റെ ഈ ഹെയർ മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഭയങ്കര പഫ്ഡ് ആയിട്ടിരിക്കും, ഭയങ്കര ഡ്രൈ ഫ്രീസി ഒക്കെ ആണ്. അപ്പം ഞാൻ ഇന്നത് കേളി ഹെയർ മെത്തഡൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ അതൊന്നും എനിക്ക് സെറ്റായില്ല. പിന്നെ അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കലൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇപ്പം നമുക്ക് കണ്ടീഷണർ ആണെങ്കിലും ജെല്ലൊക്കെ ആണെങ്കിലും അത് കാരണം ഇച്ചിരി കൂടി ഡ്രൈ ആയ പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം നമുക്ക് നാച്ചുറൽ വേയിൽ എങ്ങനെ പോകണം എന്നാണ് ഞാനിനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലൊക്കെ വരും, അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പം ഞാൻ വീട്ടിലായതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പറ്റുവാണെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഈ ഹെയർ ഓയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആഴ്ചയിൽ 3 പ്രാവശ്യം ഹെയർ ഓയിലിംഗ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഹെയർ ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ വളരെ ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ റെഗുലറായിട്ട് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം മതിയാവും. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ നാളെ ഡേ 2 ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പോകുന്ന ഹെയർ ഷാമ്പു ആണ്. അപ്പോൾ കെമിക്കൽ റിലേറ്റഡ് പ്രോഡക്റ്റ് ഒക്കെ മാറ്റി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറലായിട്ട് പോകാനും പറ്റില്ല. കാരണം നമ്മൾ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ എല്ലാവർക്കും കിട്ടണം എന്നില്ല. എനിക്കാണെങ്കിലും അങ്ങനെയാണ്. ഇവിടെയൊക്കെ എനിക്ക് നാച്ചുറലായിട്ട് ഹൈബിസ്കസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടണം എന്നില്ല. നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഓൺലൈൻ പിന്നെ നമ്മൾ വാങ്ങേണ്ടി വരും. അതും നാച്ചുറൽ ആണോ പ്യൂർ ആണോ എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ പറ്റുവാണെങ്കിൽ മൈൽഡായ ഷാമ്പു യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു സ്പൂൺ ഷാമ്പു ആണെങ്കിൽ അതിൽ നമ്മൾ നന്നായിട്ട് ഒരു കപ്പിൽ എടുക്കുവാണെങ്കിൽ, മഗ്ഗി എടുക്കുവാണെങ്കിൽ ഒരു സ്പൂൺ ഷാമ്പുവിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ്, ഇപ്പോൾ ഈ നീലിഭൃംഗാദിയൊക്കെ ആണെങ്കിൽ കൂളൻ്റാണ്, എനിക്ക് സൈനസ് ഇഷ്യൂ ഉണ്ട്, 10-15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യാൻ വേണ്ടി മൈൽഡായ ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ കെമിക്കൽ ഷാമ്പു ആണെങ്കിൽ ഒരു സ്പൂണിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് മുടി നാച്ചുറലായിട്ട് ഡ്രൈ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ കെമിക്കലായ ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യേണ്ട, പറ്റുന്ന പോലെ നമുക്ക് നാച്ചുറലായിട്ട് ഹെയർ കെയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും പറ്റണം എന്നില്ല, നമുക്ക് ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാം. ഡ്രൈ ആയി ചെയ്യാം. നമുക്ക് ഹെയർ നാച്ചുറൽ വേയിൽ ഫാൻ യൂസ് ചെയ്തോ അല്ലെങ്കിൽ പുറത്ത് നിന്ന് കാറ്റൊക്കെ തട്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഭയങ്കര ഡ്രൈ ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്ത് ലൈറ്റായിട്ട് പാരഷൂട്ടുള്ള കയ്യിലെടുത്തിട്ട് തലമുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സീറം, ഈ പുറത്ത് സീറം അല്ലാതെ തന്നെ നമുക്ക് നോർമലായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക, ലൈറ്റായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ കിടക്കും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈയും ഫ്രീസി ആയിട്ടിരിക്കും. അപ്പം ഈ രീതിയിലാണ് ഞാൻ ഡേ 1 ചെയ്തിട്ടുള്ളത്. ഹെയർ ഓയിലിംഗ് ടിപ്പാണ് ഇന്ന് തന്നത്. നാളത്തെ വീഡിയോ നമുക്ക് ഒന്നും കൂടി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ഫ്രീ ആണ്, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. റെഗുലറായിട്ട് വീഡിയോ ഉണ്ട്, മറക്കല്ല്. Thank you so much for watching and have a nice day.